കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ടോ? രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടായതുപോലെ സംസ്ഥാനത്ത് ഫലം വീണ്ടും ആവർത്തിക്കുമോ? U D F വീണ്ടും തരംഗമാകുമോ? കേരളത്തിൽ എൽ ഡി എഫിന്റെ സ്ഥിതി പരുങ്ങലിലാണെന്നാണ് ദേശീയ ഏജൻസികൾ നടത്തിയ സർവേ ഫലം വ്യക്തമാക്കുന്നത്. പരമാവധി നാല് സീറ്റുകളൊക്കെയാണ് എൽ ഡി എഫിന് ലഭിക്കുകയുള്ളൂ എന്നാണ് ഭൂരിപക്ഷം ഏജൻസികളും പ്രവചിക്കുന്നത്. എ ബി പി പോലെയുള്ള ഏജൻസികൾ കേരളത്തിൽ ഭരണകക്ഷിയായ എൽ ഡി എഫ് സംപൂജ്യരാകുമെന്നും പറയുന്നു. ഇതോടൊപ്പം bjp കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്നും മൂന്നോളം സീറ്റുകൾ നേടിയേക്കാമെന്നും പ്രവചനമുണ്ട്. ഒന്നു മുതൽ മൂന്ന് സീറ്റുകൾ വരെ നേടാമെന്നത് അല്പം അതിശയോക്തിയായി മാത്രമേ കാണാനാവൂ എങ്കിലും bjp കേരളത്തിൽ വലിയ തോതിൽ വളർന്നുവെന്നതിന്റെ ലക്ഷണമാണത്. C P M B J P അന്തർധാരയെന്ന congress ഇന്റെ ആരോപണം ശരിയായിരുന്നുവെന്നും അണികൾ പോലും ശരിവെക്കും. ഇത് രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയാണ് പാർട്ടിക്കുണ്ടാക്കുക. കേരളത്തിൽ bjp account തുറക്കുമെന്ന പ്രവചനം nda ക്യാമ്പുകളിൽ വലിയ ആഹ്ലാദമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏറെ പരിഗണനയാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് നൽകിയിരുന്നത്. പ്രത്യേകിച്ചും തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിനായി. രണ്ടാം തവണയും തൊണ്ണൂറ്റി ഒമ്പത് സീറ്റുകളുമായി അധികാരത്തിലെത്തിയ പിണറായി വിജയൻ സർക്കാർ നിരവധി ആരോപണങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുന്നതും ഭരണവിരുദ്ധ വികാരത്തിന് കാരണമായിട്ടുണ്ട്. ഇതെല്ലാം സി പി എമ്മിന് തിരിച്ചടിയാവുമെന്നതും നേരത്തെ രാഷ്ട്രീയ നിരീക്ഷകർ ആരോപിച്ചിരുന്നു. ഭരണത്തിന്റെ വിലയിരുത്തലാവാമെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണവും ചർച്ചയാവും. ദേശീയ ഏജൻസികളുടെ എക്സിറ്റ് പോളുകൾ സാധാരണ കേരളത്തിൽ കൃത്യമാവാറില്ലെന്ന ആശ്വാസത്തിലാണ് സി പി എം നേതൃത്വം. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ പ്രവചനങ്ങളൊന്നും കൃത്യമായിരുന്നില്ല. എന്നാൽ കേരളത്തിൽ ഇടത് സഖ്യത്തിന് കനത്ത തിരിച്ചടിയെന്നാണ് ഏജൻസികളെല്ലാം ഒരുപോലെ പ്രവചിക്കുന്നത്. ഇതാണ് സി പി എമ്മിനെ ആശങ്കപ്പെടുത്തുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിൽ ഇടതിന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായത്. ആലപ്പുഴയിൽ ഒരു സീറ്റിൽ മാത്രമാണ് എൽ ഡി എഫിന് വിജയമുണ്ടായത്. ശബരിമല വിവാദത്തിന് ശേഷം നടന്ന തിരഞ്ഞെടുപ്പായതിനാലാണ് കനത്ത തിരിച്ചടി ഉണ്ടായതെന്നായിരുന്നു അന്ന് സി പി എം നേതാക്കൾ തോൽവിയെ വിലയിരുത്തിയത്. ഭരണവിരുദ്ധ വികാരം ശബരിമല സ്ത്രീ പ്രവേശനവുമായി ഉണ്ടായതെന്നും അവർ കണ്ടെത്തിയിരുന്നു. എന്നാൽ തുടർന്ന് വന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലാദ്യമായി ഇടതിന് ഭരണ തുടർച്ചയുണ്ടായി. ഇതോടെ ഭരണകക്ഷിയായ സി പി എമ്മിന് കൂടുതൽ ആത്മവിശ്വാസമായി. തൊണ്ണൂറ്റി ഒമ്പത് സീറ്റുകളിൽ വിജയിച്ച എൽ ഡി എഫിന് വൈകാതെ തൃക്കാക്കര തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയുണ്ടായി. ഉമ്മൻചാണ്ടിയുടെ വേർപാടിനെ തുടർന്ന് പുതുപ്പള്ളിയിലുണ്ടായ ഉപതെരഞ്ഞെടുപ്പിലും വലിയ തിരിച്ചടിയാണ് നേരിട്ടത്. തൃക്കാക്കര തെരഞ്ഞെടുപ്പിലുണ്ടായ വികാരം കേരളയിൽ വിരുദ്ധ വികാരമായി വിലയിരുത്തി. അപ്പോഴും പിണറായി സർക്കാരിനെതിരെയുള്ള ജനവിധിയായി സി പി എമ്മിനെ തിരിച്ചടികളെ വിലയിരുത്താനുള്ള ധൈര്യമുണ്ടായില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായ ക്ഷീണം ദേശീയ തലത്തിൽ സി പി എമ്മിനെ വലച്ചു. ഒരു കാലത്ത് പാർട്ടിയുടെ ശക്തിദുർഗമായി അറിയപ്പെട്ട പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും ഒരു സീറ്റ് പോലും ഉണ്ടായില്ല. ഭരണം കൈയാളാനുള്ള കേരളത്തിലും തിരിച്ചടിയായതോടെ സി പി എമ്മിന് പാർലമെന്റിലെ പങ്കാളിത്തം ശുഷ്കമായി.
കേരളത്തിൽ നിന്നും ഒരു സീറ്റും തമിഴ്നാട്ടിൽ നിന്നും ഡി എം കെയുടെ ദാനമായി ലഭിച്ച സീറ്റാണ് സി പി എമ്മിനെ തൽക്കാലം പിടിച്ചു നിർത്തിയത്. ഇത്തവണ കേരളത്തിൽ നിന്നും കൂടുതൽ സീറ്റ് ലഭിക്കുമെന്നായിരുന്നു സി പി എമ്മിന്റെ പ്രതീക്ഷകൾ. കേരളത്തിൽ വട്ടപൂജ്യമായാൽ എ കെ ബാലൻ ആശങ്കപ്പെട്ടത് സംഭവിക്കും. ദേശീയ പാർട്ടി എന്ന സ്ഥാനം നഷ്ടമാകും. കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം പാർട്ടിയായി സി പി എം മാറുമെന്ന് സാരം. സീറ്റുകൾ പരമാവധി പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തിലാണ് പ്രമുഖരെ മാത്രം രംഗത്തിറക്കി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സി പി എം തീരുമാനിച്ചിരുന്നത്. മുൻ മന്ത്രിമാരെയും ജില്ലാ സെക്രട്ടറിമാരെയും നിലവിൽ മന്ത്രിസഭയിൽ അംഗമായിരിക്കുന്നവരെയുമൊക്കെ രംഗത്തിറക്കിയാണ് സി പി എം ഇത്തവണ മണ്ഡലങ്ങൾ പിടിച്ചെടുക്കാനായി തീരുമാനിച്ചത്. കേരളത്തിൽ പത്ത് സീറ്റെങ്കിലും ലഭിക്കുക എന്നതാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. മുപ്പത്തിയഞ്ചു വർഷക്കാലം സി പി എമ്മിന്റെ കയ്യിലിരുന്ന കാസർഗോഡ് മുതൽ സി പി എമ്മിന്റെ തട്ടകമായിരുന്ന ആലത്തൂർ തുടങ്ങിയ സീറ്റുകളും പിന്നെ ഇടതിന് കൈവിട്ടുപോയ വടകരയുമൊക്കെ ഇത്തവണ പ്രമുഖരെ രംഗത്തിറക്കി പിടിക്കുമെന്ന് സി പി എം പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. വടകര, കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട് സീറ്റുകൾ എന്ത് വില കൊടുത്തും പിടിക്കുക എന്നതാണ് സി പി എം ലക്ഷ്യമിടുന്നത്. വടകരയിൽ വിജയിക്കുക എന്നത് സി പി എമ്മിന്റെ അഭിമാന പ്രശ്നവുമാണ്. സി പി എമ്മിലുണ്ടായ വിമത പ്രശ്നവും ടി പി കൊലപാതകവും വടകര എന്ന കോട്ട തകർത്തെങ്കിലും ജനപ്രിയ സ്ഥാനാർത്ഥി എന്ന നിലയിൽ മുൻ മന്ത്രി കെ കെ ശൈലജയെ ഇറക്കി തിരിച്ചു പിടിക്കാനാവും എന്നതായിരുന്നു സി പി എം ലക്ഷ്യം വെച്ചത്. വിധി തിരിച്ചായാൽ അത് സി പി എമ്മിനേൽക്കുന്ന കനത്ത തിരിച്ചടിയാകും. എക്സിറ്റ് പോളുകൾ ജനഹിതമല്ലെന്നാണ് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയും അവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായ എം വി ജയരാജന്റെ പ്രതികരണം. സി പി എമ്മിൽ നിന്നും മറ്റാരും പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടില്ല. വോട്ടെണ്ണലിന് മണിക്കൂറുകൾ മാത്രം ബാക്കിയിരിക്കെ എക്സിറ്റ് പോളുകൾക്കൊന്നും സി പി എം വലിയ പ്രാധാന്യം നൽകുന്നില്ല എന്ന് വേണം കരുതാൻ. എന്തായാലും സംസ്ഥാനത്ത് കനത്ത ഭരണവിരുദ്ധ വികാരമുണ്ടാകുമെന്ന പ്രവചനം ശരിയായാൽ കാര്യങ്ങൾ കുഴഞ്ഞുമറിയും.